navya നായരുടെ വിവാഹം എന്താണ് പ്രശ്നം ഭർത്താവുമൊത്ത്? ഇഷ്ടം, മഴത്തുള്ളിക്കിലുക്കം രണ്ട് ചിത്രങ്ങളും ദിലീപിനൊപ്പം. രണ്ടായിരത്തി ഒന്നിലാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. ഈ രണ്ട് ചിത്രങ്ങളും കുഴപ്പമാണെന്നല്ല, പക്ഷേ ധന്യ nair എന്ന navya നായരെ പ്രേക്ഷകർ ഏറ്റെടുത്തത് നന്ദനം എന്ന ചിത്രത്തിലൂടെയാണ്. അതിലെ കഥാപാത്രമായ ബാലാമണി വലിപ്പച്ചെറുപ്പമില്ലാതെ ആരാധകരുടെ ഉള്ളിലേക്ക് കയറി. മലയാളത്തിലെ എല്ലാ മഹാനടന്മാർക്കുമൊപ്പം അഭിനയിച്ച navya രണ്ടായിരത്തി പത്തിൽ മുംബൈയിൽ ജോലി ചെയ്യുന്ന സന്തോഷ് മേനോനെ വിവാഹം കഴിച്ച് സിനിമയിൽ നിന്ന് മടങ്ങി. അതിനിടയ്ക്ക് തന്നെ മലയാളത്തിന് പുറമെ താരം തമിഴിലും കന്നഡയിലും ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിരുന്നു. navya നായരും സന്തോഷ് മേനോനും തന്റെ ഏഴാമത്തെ വിവാഹ വാർഷികമാണ് വളരെ ലളിതമായി കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. ഭർത്താവിനോടും കുട്ടികളോടുമൊപ്പം വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഫോട്ടോ താരം തന്നെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലിറങ്ങിയ സീൻ ഒന്ന് നമ്മുടെ വീട് എന്ന ചിത്രത്തിലൂടെ വിവാഹശേഷം വീണ്ടും അഭിനയരംഗത്ത് സജീവമായ navya mini സ്ക്രീനിലും നല്ല തിളക്കമുള്ള താരമായാണ് നിൽക്കുന്നത്. മാത്രമല്ല, നല്ല സിനിമകൾക്കായി കാത്തിരിക്കുന്നുമുണ്ട് navya. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.